നിരവധി ആരാധകരുള്ള സൂപ്പർ താരമാണ് രശ്മിക മന്ദാന. ഇപ്പോഴിതാ നടിക്ക് അപകടം പറ്റിയെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്ന് കുറച്ചുനാൾ ഇടവേള എടുക്കാനുള്ള കാരണത്തെക്കുറിച്ച് പറയവെയാണ് നടി തനിക്ക് പറ്റിയ അപകടത്തെക്കുറിച്ച് പറയുന്നത്. കഴിഞ്ഞ മാസം തനിക്ക് ചെറിയൊരു അപകടമുണ്ടായെന്നും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വിശ്രമത്തിലാണെന്നും നടി പറയുന്നു. കഴിഞ്ഞ മാസമാണ് അപകടം. എന്നാൽ ചെറിയൊരു അപകടം മാത്രമാണെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഡോക്ടർ വിശ്രമം ആവശ്യമാണെന്ന് നിർദ്ദേശിച്ചിട്ടുമുണ്ട്. താൻ ഇപ്പോൾ സുഖം പ്രാപിച്ചു വരികയാണ് എന്നും പറയുന്നു. ജീവിതം കണ്ണാടി പോലെ എപ്പോൾ വേണമെങ്കിലും പൊട്ടിപ്പോകാം. ജീവിതം വളരെ ചെറുതാണെന്നും പറഞ്ഞ നടി നാളെയുണ്ടാകണോ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ പോലും ഉറപ്പില്ല. അതിനാൽ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണമെന്നും നടി പറയുന്നു. അതേസമയം നിരവധി ചിത്രങ്ങളാണ് രശ്മികയുടേതായി പുറത്തിറങ്ങാനുള്ളത്. Pushpa two, the girlfriend, Sikandar, Rebel എന്നിങ്ങനെ റിലീസിനൊരുങ്ങാനുള്ള രശ്മിക മന്ദാന ചിത്രങ്ങൾ. അതിൽ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് അല്ലു അർജുൻ നായകനായി എത്തുന്ന പുഷ്പ ടു തന്നെയാണ്. എന്നാൽ പുഷ്പ ടു റിലീസ് അടുത്തിടെ മാറ്റിവെച്ചിരുന്നു. ആഗസ്റ്റ് പതിനഞ്ചിന് ചിത്രം തിയേറ്ററുകളിലെത്തുമെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നെങ്കിലും ചിത്രത്തിന്റെ റിലീസ് ഡിസംബർ ആറിനേക്ക് മാറ്റിയെന്നാണ് പുതിയ വിവരം.